ശബരിമല സ്വർണമോഷണ കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ED ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. വിവരങ്ങളുമായി രാജ്കുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. രാജ്കുമാർ, ED ഈ വിഷയത്തിൽ കള്ളപ്പണ ഇടപാടൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അന്വേഷിക്കണം, രേഖകൾ വേണമെന്നാണ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രോസിക്യൂഷൻ പറയുന്നത് എന്താണ്? അവരുടെ നിലപാട് എന്താണ്?
ഇക്കാര്യത്തില് SIT തുടക്കം മുതൽ പറയുന്നത് FIR ഉൾപ്പെടെയുള്ള ചില രേഖകൾ നൽകുന്നതിനൊന്നും തടസ്സമില്ല. പക്ഷേ ഇതിന്റെ സുപ്രധാനമായിട്ടുള്ള കൂടുതൽ മൊഴികൾ, തെളിവുകൾ, അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും EDക്ക് കൈമാറാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു സമാന്തര അന്വേഷണം എന്തിന് എന്നാണ്. കാര്യം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ ED എന്തിന് സമാന്തരമായി അന്വേഷിക്കണം? മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? മാത്രമല്ല, EDക്ക് ഇത്തരം രേഖകൾ നൽകിയാൽ അത് കൂടുതൽ പ്രതികളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളതിലേക്ക് എത്തിച്ചേരുന്നതിന് തടസ്സമാകാനുള്ള സാധ്യതയുണ്ട്. തെളിവുകൾ മുഴുവനും നശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വേറെ തരത്തിലേക്ക് ഇത് കൊണ്ടുപോകും. സമാന്തര അന്വേഷണം നടക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ കൂടി, മറ്റ് ഇനി ആരെങ്കിലും പിടികൂടാനുണ്ടെങ്കിൽ അവർ കൂടി ആ കാര്യങ്ങളൊക്കെ അറിയും. ഇത്തരം കാര്യങ്ങളിലെ ഒരു ആശങ്ക ഇതില് SIT ആദ്യമേ അത് മുന്നോട്ട് വച്ചിരുന്നു. അതെല്ലാം പരിശോധിച്ചുകൊണ്ട് അതേസമയം ED ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. എന്തായാലും ഈ വിധി, ഈ വാദപ്രതിവാദങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. ഇന്ന് ഈ രാവിലെ വിജിലൻസ് കോടതി, കൊല്ലത്തെ വിജിലൻസ് കോടതി ഇക്കാര്യത്തിൽ വിധി പറയും. ഇതില് ഇപ്പോഴും ഇവരുടെ EDയുടെ ഒരു ഇതിനകത്ത് വാദമെന്ന് പറയുന്നത്, ED അന്വേഷിക്കുമ്പോൾ, കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുമ്പോൾ അത് ഈ നിലവിലെ ഈ SITയുടെ അന്വേഷണത്തെ എങ്ങനെയാണ് ബാധിക്കുക എന്നാണ് അവരുടെ വാദം. എന്തായാലും ഈ വാദം രണ്ടു കൂട്ടരും പറയുന്ന വാദങ്ങൾ കേട്ടു. ആ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ വിധി പറയും. മനു,
അല്ല, അതിൽ SIT പറയുന്നിടത്തൊരു ന്യായമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ സമാന്തരമായി മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം വന്നാൽ അത് പ്രശ്നമാകില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്.
തീർച്ചയായും. കാര്യം ED എന്ന് പറയുമ്പോൾ തന്നെ അത് കള്ളപ്പണത്തിന്റെ ഇടപാട് എന്ന് പറയുമ്പോൾ ഉറപ്പായും അതില് മറ്റു ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ ഉണ്ടെന്നുള്ളത് നമ്മുടെ ഈ നാട്ടിലുള്ളവർക്കെല്ലാം പച്ചയായ ഒരു സത്യമാണത്.
രാജ്കുമാർ.
ED രംഗത്ത് വരുന്നത് തന്നെ BJPക്ക് വേണ്ടി പണിയെടുക്കാനാണെന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതൊരു വളരെ കൃത്യമായി ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ യാതൊരു രാഷ്ട്രീയവും ഒന്നുമില്ലാതെ സംസ്ഥാന ഗവൺമെന്റ് പോലും പൂർണ്ണമായും ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് സ്വതന്ത്രമായി അവരെ വിടുകയും അത് എല്ലാപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിലും നല്ല നിലയിൽ ഇതില് ഈ പ്രതികളിലേക്ക് എത്തിച്ചേരണം, മുഴുവനും ആളുകളെ പിടികൂടണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു തക്കത്തിലാണ് ഇപ്പോൾ ED ഇതിലൊരു ഈ കള്ളപ്പണമുണ്ട്, കള്ളപ്പണത്തിന്റെ ഒഴുക്ക് ഇതിൽ സംഭവിച്ചിട്ടുണ്ട്, ഇതിൽ വലിയ ഇടപാടുകൾ നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ED ഇപ്പോൾ രംഗത്ത് വരുന്നത്. അതിൽ ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ ഉണ്ടെന്നുള്ള ഒരു സംശയം സ്വാഭാവികമായും മനുഷ്യ സമൂഹത്തിന് ഉണ്ട്. പക്ഷെ അതേസമയം SIT ഇവിടെ പങ്കുവച്ച ആശങ്ക രാഷ്ട്രീയമോ അത്തരം കാര്യങ്ങളല്ല. SIT പറയുന്നത് സമാന്തരമായ ഒരു അന്വേഷണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇനി ആരെങ്കിലും പിടികൂടാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യാനുണ്ടെങ്കിലോ ED അവരിലേക്ക് എത്തിയാൽ അവരിതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, തെളിവുകൾ നശിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വളരെ സുതാര്യവും കൃത്യമായിട്ടുള്ള ഒരു വാദമുഖമാണ് പ്രോസിക്യൂഷൻ ആ കോടതിയിൽ ഉന്നയിച്ചത്.
ശരി രാജ്കുമാർ.